ഹായ്, ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾക്കായിരിക്കില്ലേ ഫാൻസ് കൂടുതൽ. ഇതങ്ങനെ ഒരു ഐറ്റമാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നല്ല കറുത്ത പഴം, പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അയ്യോ കേട് വന്നു വേണ്ട എന്നൊക്കെ പറയൂലേ. ഇവിടെ അങ്ങനെയാണ്, മക്കൾ കൊടുത്ത അയ്യോ ഇത് കേടാണ് ഇത് വേണ്ട എന്നൊക്കെ പറയും. ഇത്ര കറുത്ത പഴം കണ്ടാൽ ഇത് നല്ല പഴുത്തതാണെന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇത് കളയണ്ട, ഇത് അവർക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് തട്ട് വെച്ചിട്ട് ഇത് കഷ്ണമാക്കി അതിൽ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമായതുകൊണ്ട് അധിക നേരം തിളച്ച് മറിയാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, വേഗം നല്ല പോലെ വെന്ത് കിട്ടാൻ മതി. അപ്പം അങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അതവിടെ വേവട്ടെ. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ പഞ്ചസാര ഒരു 4 ടീസ്പൂണോളം പഞ്ചസാര മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3-4 ഏലക്കേൻ്റെ ഉള്ളിലുള്ള സംഭവം ഉണ്ടല്ലോ, വിത്ത്, അത് അതിനകത്തേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതിന് പൊടി കഥ പാറുന്നു, പുക പാറുന്നു, കാരണം അപ്പം തന്നെ അടിച്ച ആ ടൈമായിട്ടാണ് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പഴുത്ത പഴം ഞാൻ ഓഫാക്കിട്ടോ, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്ലേറ്റിലോട്ട് മാറ്റി, എല്ലാം പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ 2 പീസ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി ഇതിനെ കീറി ഇതിനകത്തുണ്ടല്ലോ ഒരു തരി, എന്താ പറയുക, നാര് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ അതിനകത്തുനിന്ന് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് വേണ്ട, അത് ഒരു ഭംഗികേട് പോലെ നിൽക്കും. അപ്പോൾ അതെടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ദേ കണ്ടോ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം മാറ്റിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളം കൂടാൻ പാടില്ല കേട്ടോ, കാരണം നമുക്ക് കറക്റ്റ് ആ ഒരു മാവിൻ്റെ പരുവാക്കി എടുക്കണം. അപ്പോൾ വെള്ളം കൂടിയാൽ അതായി കിട്ടില്ല. അത് കാരണമാണ് രണ്ടേ രണ്ട് സ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇതേ ഫൈനായിട്ട് അതും അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഈ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അതിലേക്ക് നമ്മൾ 1 കപ്പ് അരിപ്പൊടി ഇടണം എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അരിപ്പൊടി കപ്പിലോട്ട് ഇട്ടപ്പോൾ മുഴുവനായിട്ടില്ല കണ്ടോ. 250 ആണ് കേട്ടോ ഈ കപ്പ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് അരിപ്പൊടി ഇല്ല, ഇട്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് 2 കഷ്ണം നേരത്തെ മാറ്റി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് അരിപ്പൊടി കുറച്ച് കുറവാന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ 2 കഷ്ണം പഴം അങ്ങ് മാറ്റി വെച്ചു.
പിന്നെ നമ്മൾ അതിലോട്ട് അരിപ്പൊടി ഇട്ടതിന് ശേഷം ഇതേ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര, ഏലക്കായ ആ പൊടി ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ല, അതേ പരുവാക്കി എടുക്കുന്നുണ്ട്. നല്ല കണ്ടോ, നല്ല മാവ് ഒക്കെ സെറ്റാക്കി ലാസ്റ്റ് ഇതേ എല്ലാം ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടോ, പമ്പരത്തിന്റെ ഒക്കെ ഒരു മോഡലായി ഞാൻ ഉരുട്ടി വന്നപ്പം. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതൊരു മോഡലല്ലേ എന്ന് കരുതി. റൗണ്ട് ഷേപ്പ് തന്നെ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതേ ഞാനിങ്ങനെയാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കയ്യിലാവുമ്പോൾ ഇങ്ങനെ ആവും കേട്ടോ. പക്ഷെ അതൊരു ഭംഗിയുണ്ട്. ഇനി നമ്മൾ ഇല വെച്ച് ഇഡ്ഡലി ചെമ്പിൽ ഇല വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല വെക്കാൻ കാരണം ഇത് പഴമൊക്കെ ഉള്ളത് കാരണം ചിലപ്പോൾ ഒട്ടും പാത്രത്തിൽ. പിന്നെ അതുപോലെ ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കാരണം എല്ലാം കൂടെ അങ്ങ് തിങ്ങി നിന്നാൽ എല്ലാം കൂടെ അങ്ങ് ഒട്ടിപ്പിടിച്ചാലോ എന്ന് കരുതിയിട്ട് കുറച്ച് വിട്ട് വിട്ട് നിന്നോട്ടെ കരുതി ഞാൻ 2 ട്രിപ്പാക്കിയിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ദേ വെന്തു കണ്ടോ, ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലോട്ടിട്ട് മാറ്റി കഴിച്ച് നോക്കി. സൂപ്പർ. എല്ലാവരും.